വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ കുറുമയുടെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത്. നെയ്ച്ചോറ്, പൊറോട്ട, പത്തിരി എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മളിന്ന് പ്രഷർ കുക്കറിലാണ് കുറുമ തയ്യാറാക്കുന്നത്. കുക്കർ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ നെയ്യ് കൂടെ ചേർക്കുന്നുണ്ട്. കുറുമക്ക് നെയ്യ് കൂടെ ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്തോളൂ, ഓപ്ഷണലാണ്. നെയ്യും വെളിച്ചെണ്ണയും കൂടെയൊക്കെ ഒന്ന് ചൂടായിട്ട് യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് പെരിഞ്ജീരകമാണ്. 1 ടീസ്പൂൺ അളവിൽ പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1.5 സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ സവാള ചെറുതായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി വരണം. അതുവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് പച്ചമുളകാണ് ചേർക്കുന്നത്. ഞാനിവിടെ 3 പച്ചമുളക് ഇതേ രീതിയിൽ ഇങ്ങനെ ചെരിച്ചിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്, അതുകൂടെ ചേർത്തിട്ടുണ്ട്. പച്ചമുളകിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യുക. നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. ഈ പച്ചമുളകൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്നു വരണം. ഇനി ഇതിലേക്ക് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കുക. ആദ്യമായിട്ട് ഞാൻ ചേർക്കുന്നത് ഉരുളക്കിഴങ്ങാണ്. ഒരു വലിയ ഉരുളക്കിഴങ്ങ് ചെറുതായി മുറിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ ക്യാരറ്റ് കട്ട് ചെയ്തത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ഞാൻ വെള്ളത്തിൽ തലേന്ന് കുതിർത്ത് വെച്ചിട്ടുള്ളതായിരുന്നു, അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിതിന് പകരം ഫ്രോസൺ ഗ്രീൻ പീസ് വേണമെങ്കിൽ ഉപയോഗിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. പച്ചക്കറികളെല്ലാം കുക്കറിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് 1 മിനിറ്റ് സമയം വരെ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ കുറുമക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പച്ചക്കറികളെ കുറച്ച് സമയം ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചേർക്കുന്നത് മല്ലിപ്പൊടിയാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്.
ഈ കറിയിലേക്ക് ഞാൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നില്ല. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഹൈ ഫ്ലെയിമിലാക്കിയതിന് ശേഷം കൈയെടുക്കാതെ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എല്ലാ വെജിറ്റബിൾസിലും ഈ പൊടികളൊന്നും എത്തത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ 1.5 ഗ്ലാസ് അളവിലാണ് വെള്ളം ചേർക്കുന്നത്. വെള്ളം ഒരുപാട് കൂടി പോവണ്ട. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിച്ചിട്ടെടുക്കുക. ഒരുപാട് വെന്തുടഞ്ഞു പോവാതെ നോക്കണം. വെജിറ്റബിൾസൊക്കെ വെന്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ കുറുമക്ക് അത്ര ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്കിതുപോലെ കുറുമ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള വെജിറ്റബിൾസ് തന്നെ വേണമെന്നൊരു നിർബന്ധമില്ല. അപ്പോൾ ഇതാ നമ്മുടെ വെജിറ്റബിൾസ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു അരപ്പ് റെഡിയാക്കി എടുക്കാനുണ്ട്. അരപ്പിലേക്കായിട്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. ഞാനിവിടെ 10 കശുവണ്ടി എടുത്തിട്ട് രണ്ടായിട്ട് കീറിയിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് സമയം വരെ ഇങ്ങനെ കുതിർത്ത് വെക്കുന്നത് നന്നായിരിക്കും. തേങ്ങയിലേക്ക് കുതിർത്ത് വെച്ചിട്ടുള്ള കശുവണ്ടി കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. തേങ്ങയും അണ്ടിപ്പരിപ്പും ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടിത് നല്ല പേസ്റ്റ് പരുവത്തിലൊന്ന് അരച്ചിട്ടെടുക്കുക. നമ്മുടെ വെജിറ്റബിൾസ് ഒരു വിസിൽ വരുന്നപ്പോൾ ഓഫാക്കിയിട്ടുള്ളതായിരുന്നു. ഇനി അതിൻ്റെ പ്രഷർ മുഴുവൻ പോയി കഴിഞ്ഞതിന് ശേഷം ഞാനിത് തുറന്ന് നോക്കുന്നുണ്ട്. വെജിറ്റബിൾസൊക്കെ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് അടിഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇങ്ങനെ ഒരു പരുവത്തിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. കുക്കർ ഞാൻ വീണ്ടും ഗ്യാസിലോട്ട് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരട്ടെ. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. വെജിറ്റബിൾസിൻ്റെ വേവൊക്കെ നോക്കുക. ഗ്രീൻ പീസൊക്കെ വെന്തിട്ടുണ്ടോ നോക്കുക. ഇവിടെ ഇപ്പോൾ ഗ്രീൻ പീസൊക്കെ നന്നായിട്ട് വെന്ത് പാകത്തിനായി വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങ കശുവണ്ടി അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തേങ്ങ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ തേങ്ങ അരച്ചിട്ടുള്ള ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 1.5 ഗ്ലാസ് അളവിൽ കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നിങ്ങൾക്ക് കറി എത്ര ലൂസ് വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഞാനിപ്പോൾ കുറച്ച് തിക്ക് ഗ്രേവി ആയിട്ടാണ് ഇത് റെഡിയാക്കുന്നത്. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരണം. ഒരു 2-3 മിനിറ്റ് സമയം വരെ നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരട്ടെ.
ഞാനിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ലാസ്റ്റ് എരിവ് നോക്കിയിട്ട് എരിവ് എത്ര വേണോ അതിനനുസരിച്ച് നമ്മൾ കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇങ്ങനെ കുരുമുളക് പൊടിയും ഗരം മസാലയൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ കുറുമക്ക് നല്ലൊരു ഫ്ലേവർ അധികം ഉണ്ടാവും. ഇനി ഇതിലേക്ക് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഞാനിപ്പോൾ മല്ലിയില ചേർത്തിട്ടുണ്ട്. ഇനി ഇവയെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ഞാനിപ്പോൾ ഇതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിങ്ങളുടെ കയ്യിലുള്ള നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് ഇതുപോലെ റെഡിയാക്കിയിട്ട് എടുക്കുക. ബീൻസ് ചേർക്കുക, അതുപോലെ കോളിഫ്ലവറൊക്കെ ചേർത്തിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുക. നല്ല ടേസ്റ്റാണ്. ഇനി നമുക്ക് ഈ കറി ഒന്ന് താളിച്ച് കൂടെ ചേർക്കാനുണ്ട്. താളിച്ചെടുക്കാനായിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ കയ്യിലുണ്ടെങ്കിൽ അത് തന്നെ എടുത്തോളൂ, അതായിരിക്കും ഏറ്റവും കൂടുതൽ ഫ്ലേവർ കൊടുക്കുന്നത്. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്കൊരു 4 ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഈ ചെറുള്ളി ഒന്ന് കളർ ചേഞ്ചായിട്ട് വരണം, ഒന്ന് ബ്രൗൺ കളറായിട്ട് വരട്ടെ. ആ ചെറിയുള്ളി അതാ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 വറ്റൽമുളക് രണ്ടായിട്ട് കീറിയത് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ താളിപ്പ് റെഡി ആയിട്ടുണ്ട്. ഇത് ചൂടോട് കൂടെ തന്നെ നമുക്ക് കുറുമയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. താളിപ്പ് കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയത്ത് ഇതിൻ്റെ ഉപ്പ് നോക്കുക. ഉപ്പും മുളകൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കുക. ഇല്ലെങ്കിൽ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് പെപ്പറൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതാ നമ്മുടെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള വെജ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളപ്പം, പത്തിരി, പൊറോട്ട, നെയ്ച്ചോറ് എന്തിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റിയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും റെഡിയാക്കിയിട്ട് നോക്കണം.